മാനപ്രേമത്തിലെ മൺകൂടാണതിലെ, മാനപ്രേമത്തിലെ മൺകൂടാണതിലെ മേയും ലൈല, മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല.
പാട്ടൊക്കെ പഠിക്കൽ തുടങ്ങി എത്ര വർഷമായി?
ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായി.
ആ, സ്റ്റേജിലൊക്കെ പാടാൻ പോകാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്.
ഏ ഉപ്പാനും ഉമ്മാനൊക്കെ സപ്പോർട്ട് എങ്ങനെ വീട്ടിൽ നിന്ന്?
നല്ല സപ്പോർട്ടാണ്.
നല്ല പോട്ടല്ലേ? ഏ
ഞാൻ പോയില്ലെങ്കിൽ മടി പിടിക്കുകയാണെങ്കിൽ നിർബന്ധിച്ച് പാട്ടിനൊക്കെ പറഞ്ഞേക്കലും അങ്ങനെയൊക്കെ.
ആ
ഏ ആമ്പറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, തായമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്, മേലെ മനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കിറിന്നലകൾക്ക് നിറമുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മേലെ കീശേരി പയരിമുക്കി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്ന് എന്തിനറിയോ, നമ്മുടെ ഒരു അടിപൊളി ഒരു കൊച്ചു കലാകാരനെ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുക. കാരണം വെച്ചാൽ പാട്ടിനോട് വളരെ ഇഷ്ടമുള്ളൊരു കലാകാരൻ. ആ പാട്ടിലേക്ക് എത്താൻ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഭിന്നശേഷി കുട്ടികളൊരു പരിപാടി നമ്മുടെ കീശേരി നടന്നപ്പം ആ സ്റ്റേജിൽ കയറി ഒരു അടിപൊളി പാട്ടങ്ങോട്ട് പാടി ആ കലാകാരൻ. ആ പാട്ട് പാടിയതോടുകൂടി അവൻ്റെ ജീവിതത്തിൽ ഗതിയാകെ മാറിട്ടോ. ഇന്ന് അവൻ നല്ലൊരു പാട്ടുകാരനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലുള്ളവർക്കും പിന്നെ അയൽവാസികൾക്കും കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു കലാകാരനാണ്. അപ്പോൾ അവൻ്റെ പിന്നെ വല്യപ്പാൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നത്. കാരണം വെച്ചാൽ അവൻ എന്നുള്ളത് വല്യപ്പാൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവനെ കണ്ട് അവൻ്റെ കുറച്ച് പാട്ടുകളൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ച് അവൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയിച്ച് നിങ്ങളെ മുന്നിൽ കുറച്ച് പാട്ടുകൾ അവതരിപ്പിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ആ കൊച്ചു കലാകാരൻ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും അടിപൊളി പാട്ടാണ്, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഉഷാർ കലാകാരനാണ്. ഞാനിതാ അവൻ്റെ വീട്ടുമുറ്റത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്യപ്പാൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ വിട്ടിട്ട് അവൻ തുറക്കലാണ് അവൻ്റെ വീട്. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് അവൻ വല്യപ്പാൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ടാവും, നേരത്തെ വിളിച്ചിരുന്നു. അപ്പോൾ ആ കൊച്ചു കലാകാരനെ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. ഒന്ന് വെല്ലടിച്ചോട്ടെ, നമ്മൾ വന്ന് വെറുതെ ആവുമെന്ന് അറിയില്ല, നോക്കാം. ഹലോ, ആ വലൈക്കുസ്സലാം. എന്താ പേര്?
മുഹമ്മദ് മാസിൻ.
മുഹമ്മദ് മാസിൻ അല്ലേ? നിങ്ങട് വാ അല്ലേ, ഒരു കലാകാരനല്ലേ? ഏ പാട്ടൊക്കെ പാടുവോ?
ആ, കുറച്ചൊക്കെ പാടും.
തന്നെ. എങ്ങനെയാണ് ഈ പാട്ടിലേക്കൊക്കെ എത്തിയത്?
ഞാനിവിടെ ഭിന്നശേഷിക്കാർ പാലിറ്റീവ് കെയർ എന്ന് പറഞ്ഞൊരു കിശ്ശേരി ഒരു പരിപാടിയുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ പയ്യത്തെ മെമ്പറാണ്.
ആ
അപ്പോൾ ഞാനവിടെ ഇപ്പോൾ പറഞ്ഞ് ജസ്റ്റ് ഒരു അവസരം തരാം പാടിക്കോ പറഞ്ഞ് ഞാൻ കയറി പാടി.
ആ ആ ആ
അങ്ങനെ മുജീബ് പറഞ്ഞ മുജീബ് കാറിനെ ഒരു ബ്ലോഗറിനെ മൂപ്പര
വ്ളോഗർ കീശ്ശേരിക്കാരൻ.
വെറുതെ ഒരു വീഡിയോ എടുത്തു.
അപ്പോൾ ഒരു വീഡിയോ ആ വെറുതെ ഒരു വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് വൈറലായി.
ആ, അതാണ് വൈറലായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ട്.
അതിനുശേഷം പാട്ടുകളൊക്കെ പഠിക്കാൻ പോയി. ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ് അല്ലേ?
ആ ആ
വല്യപ്പനോട് കുറേ കഥകൾ പറഞ്ഞു.
ആ ഞാൻ എം എ തുറക്കൽ.
നീ എവിടെ സ്കൂളിലപ്പോൾ പഠിക്കണേ? തുറക്കൽ സ്കൂളിലെ. എങ്ങനെയുണ്ട് പഠനമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇപ്രാവശ്യം പിന്നെ എത്രാം ക്ലാസ്സിലാപ്പോൾ?
എട്ടിൽ തുടങ്ങിയിട്ടുള്ളൂ.
എട്ടില്. അപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, ഇന്നിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
ആ,
എങ്ങനെയുണ്ട് പിന്നെ സ്കൂളിൽ നിന്നൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
സപ്പോർട്ട് അത്യാവശ്യം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഞാൻ അങ്ങനെ വരുന്നില്ലുള്ളൂ, അപ്പോൾ ആൾ ഇങ്ങനെ ആൾക്കാർക്കൊന്നും അറിയില്ല. ഇനി ഇൻഷാല്ല വട്ടപ്പാട്ട് അങ്ങനത്തൊക്കെ പരിപാടികളിലൊക്കെ
അപ്പോൾ കുറേ പരിപാടികളുണ്ട് മനസ്സിൽ അല്ലേ?
ഉണ്ട്.
അപ്പോൾ പാട്ടിനോടൊപ്പം പഠനം ഉഷാറായിട്ട് പോകണം അല്ലേ?
ആ, ഇൻഷാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പിന്നെ നമ്മളെ കലാകാരൻ ഞാൻ കണ്ടില്ലേ, ഒരു പാവം മോനാട്ടോ, ഉഷാറാണ്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, ഇവൻ്റെ കുറച്ച് പാട്ടുകൾ നമുക്ക് കേൾക്കാം.
ആ, ഞാൻ ഇവിടെ രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്.
ഇപ്പോൾ ഇവിടെ പാട്ട് പഠിക്കാൻ പോകുന്നേ?
ഇവിടെ പുളിക്കലുണ്ട്, പിന്നെ കൊണ്ടോട്ടിയുണ്ട്. പേര് ഇശൽ വോയിസ് എന്നാണ്. അവിടെ ഞാൻ പഠിക്കാൻ പോകുന്നത്.
ഇപ്പോൾ പാട്ടൊക്കെ പഠിക്കൽ തുടങ്ങി എത്ര വർഷമായി?
ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായി.
ആ, സ്റ്റേജിലൊക്കെ പാടാൻ പോകാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്.
ഏ ഉപ്പാൻ്റെ ഉമ്മാനൊക്കെ സപ്പോർട്ട് എങ്ങനെ വീട്ടിൽ നിന്ന്?
നല്ല സപ്പോർട്ടാണ്.
നല്ല പോട്ടല്ലേ? ഏ
ഞാൻ പോയില്ലെങ്കിൽ മടി പിടിക്കുകയാണെങ്കിൽ നിർബന്ധിച്ച് പാട്ടിനൊക്കെ പറഞ്ഞേക്കലും അങ്ങനെയൊക്കെയാണ്.
ആ ആ അവർ പറഞ്ഞയക്കും അല്ലേ?
ആ, പറഞ്ഞേക്കും.
എന്തായാലും പോയിട്ട് പാടണം, പാടി വാന്നൊക്കെ പറയില്ലേ?
ആ
നിനക്ക് പാട്ടിനോട് ഇത്ര താല്പര്യം ഉണ്ടായിരുന്നോ? ഇങ്ങനെ പാടണം, നല്ലൊരു പാട്ടുകാരനാവണം?
ആ ഇങ്ങനെ ഫേമസ് ആയപ്പോൾ ഒരു ഹരം കൂടി.
ആ.
അയഗോള കടൽ തിരമറയും നബിയുള്ള മുന്നോട്ടോടുകയായി, കരളൊരുകി ബേബി സുലൈഖ. ചെമ്പക പൂത്തേനിതളതരം ചന്ദര സുന്ദര പൂമുഖ മദർഭം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. ഒരു നാളിൽ ചെറുപ്പത്തിന് ശിരേ ദളമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കൊതിച്ചു നിന്നല്ലോ. അയഗോള കടൽ തിരമറയും നബിയുള്ള മുന്നോട്ടോടുക യായി കരളൊരുകി ബേബി സുലൈഖ കരഞ്ഞു പോയല്ലോ. മാനപ്രേമത്തിലേ മൺകൂടാണതിലേ മാനപ്രേമത്തിലേ മൺകൂടാണതിലേ മീയും ലൈല മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല, മാനപ്രേമത്തിലെ മൺകൂടാണതിലെ, മാനപ്രേമത്തിലെ മൺകൂടാണതിലെ മേയും ലൈല. മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല. ഏ ആമ്പറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, തായമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കിരിന്നലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കിരിന്നലകൾക്ക് നിറമുണ്ട്. ഏ ആമ്പഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, തായമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, മാസിൻ്റെ പാട്ടുകൾ കേട്ടില്ലേ? നല്ല അടിപൊളി പാട്ടുകൾ, നല്ല വോയിസ് അല്ലേ, നല്ല ഒരു ഉഷാറ്, നല്ല സൗണ്ടാണ്, ഉഷാറാണ്. മാഷാല്ല, നല്ല പാട്ട്. മാസിൻ ഇനിയും ഒരുപാട് പാട്ടുകളൊക്കെ പാടട്ടെ. കാരണം വെച്ചാൽ ഇപ്പം മാ മാസിൻ പഠിക്കാൻ പോകുന്നുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് പഠനങ്ങൾ കാര്യങ്ങളൊക്കെ ആകുമ്പം മോൻ എന്തായാലും ഉയർച്ച ഉയർച്ചയിലെത്തും. അപ്പോൾ ഈ മാസിനെ മാസിനെ ഇതിലേക്ക് നയിച്ചത് അവൻ്റെ വെല്ലിപ്പേട്ടോ. സാധാരണ നമ്മൾ പല സ്ഥലങ്ങളിൽ വീഡിയോ എടുക്കാൻ പോകുമ്പം അല്ലെങ്കിൽ അവൻ്റെ ഉപ്പ ഉമ്മ ഇവരൊക്കെയാണ് ഫസ്റ്റ് തന്നെ ഇവരൊരു പാട്ടിലേക്ക് കൊണ്ടുവരിക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ തല തിരിച്ചാണ്. ഈ മാസിനെ ആദ്യമായിട്ട് ഈ പാട്ടിരംഗത്തെ കൊണ്ടുവന്ന് അവൻ്റെ വെല്ലിപ്പാണ് അതിന് കാരണക്കാരൻ. അപ്പോൾ വെല്ലിപ്പ എന്തായാലും ഇവിടെ സ്റ്റഡി ആയി നിൽക്കുന്നുണ്ട്. വെല്ലിപ്പാനൊന്ന് കണ്ട് നമുക്ക് പരിചയപ്പെടാം. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഉഷാർ.
ഉഷാറല്ലേ? ഏ ഞാൻ ഈ പേരമാൻ്റെ പാട്ടൊക്കെ ഒന്ന് പഠിച്ചു. ഏ അപ്പോൾ നിങ്ങളാണ് പിന്നെ സ്റ്റേജിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തിയെന്ന് അവൻ പറഞ്ഞ്, ശരിയാണോ?
ആ ആ അത് മുഴുവൻ ശരിയല്ല.
ആ
കാരണം അവൻ്റെ തന്നെ താല്പര്യമാണ് ഏറ്റവും കൂടുതൽ.
ആ ആ
ഞങ്ങൾ കീശേരിയിലെ ഒരു പരിപാടി ഉണ്ടായപ്പോൾ പരിവാറിൻ്റെ ഒരു ക്ലാസ് റൂം ഉദ്ഘാടനം ഉണ്ടായിരുന്നു സ്കൂളിൻ്റെ.
ഉം. ഉം, ഉം, ഉം.
അതിൽ ഞങ്ങൾ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചപ്പോൾ ആ ഓർക്കസ്ട്ര ഓർക്കസ്ട്ര ടീമിൻ്റെ പരിപാടികൾ അവർ സെറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ മോൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു പാട്ട് പാടണം പറഞ്ഞു.
ഉം. ഉം. ആ
അപ്പം ഞാൻ അവരോട് ആ ഓർക്കസ്ട്ര ടീമിനോട് പറഞ്ഞു, ഞങ്ങൾ ഒരു ഇവനൊരു പാട്ട് പാടണമെന്നാണ്.
ആ അതെ അതെ അതെ.
അങ്ങനെ അവർ പറഞ്ഞു ആയിക്കോട്ടെ പാടിക്കോട്ടെ എന്ന്. അങ്ങനെ അവൻ ആദ്യമായിട്ട് കയറിയിട്ടൊരു പാട്ട് പാടി.
ഫസ്റ്റുള്ള പാട്ടാണത് അല്ലേ?
ഫസ്റ്റിലുള്ള പാട്ടാണ്. ആ പാട്ട് പാടിയതിൻ്റെ ശേഷമാണ് അവിടെ സദസ്സൊക്കെ അവനെ അനുമോദിച്ചു.
ഉം.
അവനതിൽ വളരെ സന്തോഷമായി.
ഉം.
അങ്ങനെ പിന്നെ അവനെ പാട്ട് പഠിക്കാൻ വേണ്ടി വിട്ടു.
ഉം.
ഇപ്പോൾ പുളിക്കലും കൊണ്ടോട്ടിയും ക്ലാസ്സിൽ മ്യൂസിക് ക്ലാസ്സിന് പോകുന്നുണ്ട്, സ്കൂളില്ലാത്ത ഒഴിവ് ദിവസങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ പേരമാനൊരു പാട്ടുകാരനാക്കി കൊണ്ടുവരാൻ അതിൻ്റെ ക്രെഡിറ്റ് വല്യപ്പ കൂടി ഉണ്ട്.
ആ
സുഹൃത്തുക്കളെ, എന്തായാലും പിന്നെ നമുക്ക് പിന്നെ ഹംസാൻ്റെ പിന്നെ വല്യപ്പാൻ്റെ പിന്നെ അല്ല മാസിൻ്റെ വല്യപ്പാൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു പാട്ട് നമുക്ക് പാടിക്കണം മാസിനോട്. കാരണം വെച്ചാൽ വല്യപ്പയും മാസിനും കൂടി നിൽക്കണ ഒരു ഒരു പ്രത്യേക ഒരു ലുക്കായിരിക്കും അത്. അപ്പം മാസിനെ വല്യപ്പ പറഞ്ഞെന്താ അറിയോ, മാ മാസിൻ്റെ താല്പര്യപ്രകാരമാണ് സ്റ്റേജിൽ കയറിയത്.
ആ
പക്ഷെ മാസിൻ പറഞ്ഞ അങ്ങനെയല്ല, വല്യപ്പ നിർബന്ധിച്ച് കയറ്റി സ്റ്റേജിൽ. എങ്ങനെ സംഭവത്തിൽ അങ്ങനെയാണോ?
ആണ് ആണ്.
വല്യപ്പ ഉരുണ്ട് കളിക്കുകയാണോ? അല്ലല്ലേ? അപ്പോൾ എന്തായാലും മാഷാല്ല പാട്ടൊക്കെ ഉഷാറാണ്, വല്യപ്പ ഉഷാറാണ്, മാസിന് ഉഷാറാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് മാസിൻ്റെ വല്യപ്പാൻ്റെ കൂടെ നിന്നിട്ട് മാസിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടി പാടുക. എന്താ പാടുക?
ഞാൻ ഈ വർഷം ഹജ്ജിൻ്റെ ഒരു പാട്ട് പാടീനി. അപ്പം ആ പാട്ട് തന്നെ മതിയില്ലേ?
ഓക്കെ.
വരവായി ഹാജിമാർ ഈ പുണ്യഭൂമിയിൽ തക്ബീറിൻ ധ്വനികളായി അവർ വന്നിറങ്ങലായി, അവർക്കാശ്രയമേകാൻ ഞങ്ങൾ കെ എം സി സിക്കാർ. വരവായി ഹാജിമാർ ഈ പുണ്യഭൂമിയിൽ തക്ബീറിൻ ധ്വനികളായി അവർ വന്നിറങ്ങലായി, അവർക്കാശ്രയമേകാൻ ഞങ്ങൾ കെ എം സി സിക്കാർ. കഅബ ശരീഫിൻ ചാരത്തവർ വന്നണയുമ്പോൾ ഇരു കൈകൾ ഉയർത്തി പ്രാർത്ഥനയാൽ മീകൾ വാർത്തുന്നു. ഇരുഹറമുകളിലെങ്ങും സർവസന്നദ്ധരായി ഞങ്ങൾ കെ എം സി സിക്കാർ നിങ്ങൾക്കരികിലായെത്തും. വരവായി ഹാജിമാർ ഈ പുണ്യഭൂമിയിൽ തക്ബീർ ധ്വനികളായി അവർ വന്നിറങ്ങലായി, അവർക്കാശ്രയമേകാൻ ഞങ്ങൾ കെ എം സി സിക്കാർ.
അപ്പോൾ വല്യപ്പാൻ്റെ പേര് ഞാൻ ചോദിക്കാൻ മറന്നു.
എൻ്റെ പേര് ഇസ്മായിൽ പഴേരി.
പയേരി അല്ലേ? ഇങ്ങോട്ട് പയേരി മുക്കുന്ന പറയാ അല്ലേ?
ആ, മേലകീശ്ശേരി പഴേരി.
അപ്പോൾ ആ ഓ ശരി. നിങ്ങൾ പിന്നെ എന്തായിരുന്നു പരിപാടി?
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു.
ആ
ഞാൻ ഇപ്പോൾ റിട്ടയറായിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു.
അഞ്ച് വർഷം കഴിഞ്ഞു അല്ലേ? അപ്പോൾ വീട്ടിലിപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്.
ആ, ഇങ്ങനെ സോഷ്യൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമയം കളയും, അങ്ങനെ പോകുന്നുണ്ട്.
ആ അങ്ങനെ പോകുന്നുണ്ടല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു കലാകാരന്മാരെ ഉയർത്തി കൊണ്ടുവരാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ?
ആ അതെ
മക്കൾ പാട്ട് പാടുക, സ്റ്റേജിലൊക്കെ കയറി പാടുക എന്നൊക്കെ പറയുമ്പോഴേ.
അതെ, മക്കൾക്കും താല്പര്യം ഉണ്ടാകുമ്പോൾ നമ്മളതിന് പ്രോത്സാഹനം കൊടുക്കലാണല്ലോ നമ്മളെ കടമ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും മോന് ഭാവിയിൽ നല്ലൊരു പാട്ടുകാരനാവട്ടെ.
ആ ഓക്കെ,
കാരണം വെച്ചാൽ ഒരുപാട് വേദികളൊക്കെ കിട്ടട്ടെ.
ഇൻഷാ അല്ലാഹ്.
പറ്റുമെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ആരെങ്കിലും കാണുമ്പോൾ മോൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് ആരെങ്കിലുമൊക്കെ മോനെ ചേർത്ത് പിടിച്ചിട്ട് അങ്ങനെ ഒരു കലാകാരനാക്കി കൊണ്ടുവരട്ടെ.
യെസ്, ഇൻഷാ അള്ളാ.
നമുക്കൊരു അഭിമാനമാണല്ലോ നമ്മളെ കുടുംബത്തിലൊരു പാട്ടുകാരുണ്ടാവുമെന്നൊക്കെ പറയുമ്പോൾ.
തീർച്ചയായിട്ടും.
പിന്നെ നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും പാട്ടുകാരുണ്ടോ?
ഞങ്ങളെ കുടുംബത്തിൽ ഇപ്പോൾ പാട്ടുകാരെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരുമില്ല.
ഇല്ല.
ഇല്ല,
അപ്പം മാസിൻ തന്നെയാണ് ഫസ്റ്റത്തെ പാട്ടുകാരൻ അല്ലേ?
ആ, മാസിൻ തന്നെയാണ്.
Okay okay. മാസിനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ആ
സമയം കുറേ ആയി. മോനെ സ്കൂൾ വിട്ടുതരാൻ കുറേ സമയം വൈകിട്ടുണ്ടല്ലേ?
ആ, വൈകിട്ടുണ്ട്.
സ്കൂളിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടോ?
ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ, അത് ശരി, അതായിരിക്കും നേരം വൈകിയല്ലേ?
ആ, നേരെ വൈകി.
അപ്പോൾ എന്തായാലും നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.
ലാസ്റ്റ് ഒരു പാട്ടും കൂടി കേൾക്കാം, എന്നിട്ട് വീഡിയോ നിർത്താം.
ത്വായിഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. ത്വായിഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. സത്യമതത്തിന്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ, സത്യമതത്തിന്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ പാപികൾ ത്വായിഫ് വാസികളെന്ന് ഭ്രാന്തനെന്നോതി പരിഹസിച്ചു. കല്ലാലെറിഞ്ഞു ശിരസാകെ പൊട്ടി ചുടുചോര മണ്ണിൽ ചൊരിഞ്ഞു വീണു. തിരുമേനി വാടി തളർന്നു വീണു. ത്വായിഫ് നഗരിത തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ കണ്ടില്ലേ മാസിൻ്റെ പാട്ടുകളൊക്കെ നല്ല അടിപൊളി പാട്ടുകളാണ്. പന വല്യപ്പാനെ പരിചയപ്പെട്ടു. പിന്നെ കുടുംബക്കാരെന്ന് പറയുമ്പം ഉപ്പ ഇവിടെ അല്ല. ഉപ്പ എവിടെ മാസിന്?
ഇപ്പൊ ഗൾഫില്. ഇപ്പൊ ഇതേമാതിരി പാട്ടൊക്കെ പാടും.
ഗൾഫിലാണല്ലോ അല്ലേ? ഓ തന്നെ. ഉപ്പാക്ക് അപ്പോൾ പാട്ടിനോട് അധികം ഒരു ഇഷ്ടം ഉണ്ടാവും അല്ലേ?
ആ ആ
അപ്പൊ മോനാ വഴിയിലേക്ക് വന്നപ്പോൾ ഉപ്പാക്ക് സന്തോഷമായിട്ടുണ്ടാവും അല്ലേ?
ആ ആ
അപ്പൊ മാസിൻ്റെ ഉപ്പ ഇവിടെ അല്ല, പിന്നെ ഉമ്മയുള്ള വീട്ടിൽ. എന്തായാലും പിന്നെ ഇതൊക്കെ ആരൊക്കെയാണ് മാസിനെ പരിചയപ്പെടുത്തിയ?
ഇതിൻ്റെ അമ്മോൻ്റെ മോനെ, ഇതിൻ്റെ മാമിൻ്റെ മോനെ.
ആ, മാമിനോ. എന്താ പേര്?
ഇവൻ്റെ പേര് ഐസൽ പയരി, ഇവൻ്റെ പേര് സെബി കണ്ണേത്ത്.
ആ ആ ആ ഓ വാവേ, പാട്ട് പാടുവോ? ഏ പാടുവോ? ഒരു പാട്ട് പാടിയേ. ആ ഏ ഒരു പാട്ട് പാടിയേ. ആ പാടിക്കോ, പാടില്ലേ? മോൻ പാട്ട് പാടുവോ?
ആ, അപ്പോൾ അവരൊക്കെ വളരെ സന്തോഷത്തിലാണ് മാസിൻ്റെ പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതുപോലത്തെ കലാകാരന്മാരെ നമ്മൾ ചേർത്ത് പിടിക്കുക, ഇവർക്ക് നമ്മൾ അവസരങ്ങൾ കൊടുക്കുക. ഒരു വേദികളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ വിളിച്ചിട്ട് വേദിയിൽ വെച്ച് പാട്ട് പാടാനൊക്കെ പറയുക. അങ്ങനെ നമ്മളെ നാട്ടിൽ നല്ല കലാകാരന്മാർ കലാകാരന്മാരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. നമ്മുടെ ചാനലിൽ ഒരുപാട് കലാകാരന്മാർ, അറിയപ്പെടാത്ത ഒരുപാട് ആളുകളെ, എന്ന് വെച്ചാൽ പിന്നെ ഈ പാട്ടിന് പ്രായവ്യത്യാസമില്ല, ജാതില്ല, മതമില്ല, ഒന്നുമില്ല, ആർക്കും എപ്പോഴും പാടാം. അപ്പം നമ്മൾ ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, എൺപത് വയസ്സ് കഴിഞ്ഞ ആളുകളെയും പതിനഞ്ച് വയസ്സായവരും രണ്ട് വയസ്സായവരൊക്കെ പാട്ട് നമ്മുടെ ചാനൽ പാടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു കലാകാരനാണോ മാസിൻ ഇന്ന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടി തന്നു. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് ഉയരങ്ങളിൽ മാസിൻ എത്തട്ടെ, ഇനിയും ഒരുപാട് വേദികൾ മാസിന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഇതോടുകൂടി ഇന്നത്തെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും മാസിനെ ടാറ്റ കൊടുക്കുക.
ടാറ്റാ.
Tata, bye bye.